ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു flowershow കാണാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ വാഗമണ്ണിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. ഇതാണ് ഇവിടുത്തെ എൻട്രി. ഇതിൽ അങ്ങോട്ട് കയറിപ്പോയാൽ നമുക്ക് വിസ്മയിപ്പിക്കുന്ന കുറേ കാഴ്ചകൾ കാണാം. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാം.
ഏത് ഫ്ലവേഴ്സിന്റെ ഇതിലാണോ?
ആ ചേട്ടാ, ഇതുപോലത്തെ ടിക്കറ്റ് ഉണ്ട് ഇവിടെ.
ഒരാൾക്ക് 60 രൂപ.
ഇപ്പോൾ പാസ്സൊക്കെ വെച്ചിട്ടാണ് കേട്ടോ സംഭവം. 60 രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ നമുക്ക് പാസ്സൊക്കെ എടുത്തതിന് ശേഷം ദാ ഇങ്ങോട്ട് കയറി വരാം. ദാ ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ടൊക്കെ ഒരുപാട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നല്ല ഭംഗിയിലൊക്കെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കുട്ടികൾ അവിടെ കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മുതിർന്നവർക്കൊക്കെ ചെടികളാണ് താല്പര്യമെങ്കിൽ കുട്ടികൾക്ക് ഇതുപോലെ കളി സ്ഥലമൊക്കെ ആയിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ അതിനുവേണ്ടി ഒരുക്കിയിരിക്കുന്നതാണത്. പിന്നെ ദാ ഇങ്ങോട്ട് വരുമ്പോൾ the flower garden എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ദാ ഇവിടെ വിസ്മയിപ്പിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ദാ ഇതാണ് കേട്ടോ. ഇത് ചൈനീസ് ബോൾസിൻ്റെ കളക്ഷൻസാണ്. അയ്യോ, ഇത് കണ്ട് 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 അങ്ങേയറ്റം വരെ ഇത് തന്നെയാണ് കേട്ടോ. ഭയങ്കര രസമുള്ള കാഴ്ചയാണ്. അപ്പം ഇതിൻ്റെ സെറ്റിങ്സാണ് നമ്മളെ ഒത്തിരി സന്തോഷിപ്പിക്കുന്നത്. നല്ല ഭംഗിയാണ് ഓരോ പൂക്കളും അടുക്കി വെച്ചേക്കുന്ന കാണാനായിട്ട്. ഇനി ഇതേപോലെയുള്ള കാഴ്ചകളാണ് അങ്ങേയറ്റം വരെ. ഇതൊരു കുന്നിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ. ഇത് വിശാലമായിട്ട് വാഗമണ്ണിൻ്റെ ഇങ്ങനെ കുന്നുകൾ ഒരുപാടുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മൊട്ടക്കുന്നുകൾ നിറഞ്ഞാണ് വാഗമണ്ണ്. അപ്പോൾ അതിൻ്റെ കുറേ കുന്നുകൾ ഇങ്ങനെ എടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു flowershow ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്നത്. ഭയങ്കര ഭംഗിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറി പോയി നോക്കാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ തുടക്കം. അപ്പോൾ ദാ ഇങ്ങനെ വന്നിട്ട് ദാ ഇവിടെ കണ്ടല്ലോ ചെടികളൊക്കെ അടുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ കാണാത്തതായിട്ട് ഒരുപാട് ചെടികൾ ഇവിടെ കാണാൻ പറ്റി കേട്ടോ. എനിക്കതാ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റും. ഇത് മൊത്തം ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണ്. സന്ധ്യ കഴിയുമ്പോഴാണ് ഇത് കാണാനായിട്ട് ഭംഗി. അപ്പോൾ ഞാനിവിടെ കയറി നിന്ന് വെറുതെ നിന്ന് നോക്കിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ കയറി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഒത്തിരി പേര് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച കാണാനായിട്ട് സന്ധ്യ കഴിഞ്ഞാണ് ഭംഗി. അപ്പോൾ അത് ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതാ ഇവിടെ എല്ലാം റോസാണ് അലങ്കരിച്ച് വെച്ചേക്കുന്നത്. ഇതിങ്ങോട്ട് റോസാണ് കേട്ടോ. പിന്നെ ഒരുപാട് പൂക്കൾ ഇങ്ങോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ നടുക്കൂടെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കയറി പോകാനായിട്ട് വഴിയുണ്ട് കേട്ടോ. ഇങ്ങനെ അങ്ങ് കയറിപ്പോകാം. ഇവിടെ പൂക്കൾ പറിക്കരുത്, 500 രൂപയാണ് ഫൈനെന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ നിറച്ച് വെർബീനിയാണ് വെച്ചേക്കുന്നത്. പല കളറിൻ്റെ വെർബീനിയ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുവാണ്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഫ്ലവർ കൊണ്ട് തന്നെ ഒരു പെൺകുട്ടിയുടെ ഒരു പാവ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ വീഡിയോയിൽ അത് ക്ലിയർ ആകുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇതാ ഇവിടെ എല്ലാം രണ്ട് സൈഡിലും ചെടി വെച്ചേക്കാണ്. ഇനി അങ്ങോട്ടങ്ങോട്ട് ഇതേ കാഴ്ചകളാണ് കേട്ടോ. ഒരുപാട് നമ്മൾ കാണാത്തതും കണ്ടിട്ടുള്ളതുമായ ഒരുപാട് ഫ്ലവറുകളാണ്. ഇതാ റോസൊക്കെ കണ്ടോ, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. ഡാലിയ പൂക്കളുടെയൊക്കെ കളറ് കണ്ടോ. ഡാലിയായും റോസും ഒക്കെ ഇവിടെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നമ്മളിങ്ങനെ നടന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇത് കുറച്ച് ഷേക്ക് ആവുന്നുണ്ട് കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. നമ്മൾ നടക്കാനേ പറ്റുള്ളൂ, കാരണം ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ നിന്നൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, കാരണം ഫോട്ടോസൊക്കെ എടുക്കുന്നവരുടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ കാണിക്കാതെ പരമാവധി ഒഴിച്ചാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടോ, റോസ് ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വരെ റോസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റിങ്സാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൂടി ഇങ്ങനെ നടക്കാമെന്ന് പറയുന്നത് ഒരു വലിയ അനുഭവമാണ്. പിന്നെ ഇതാ ഇവിടെ ആൾക്കാരിൽ നിന്ന് ഇങ്ങനെ ചെടിയുടെ അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പുതിയ പുതിയ ചെടികൾ ഒരുപാട് ഇങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇവിടെ റോസ് തന്നെയാണ് വെച്ചേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, റോസ് തന്നെ ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. പിന്നെയും നമുക്ക് കുറച്ച് മുകളിലോട്ട് കയറി പോകുമ്പോൾ ഇതാ ഇവിടെ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ എന്താണ് നമ്മുടെ ആന്തൂര്യത്തിൻ്റെ ഒരു കളക്ഷൻസാണ് കേട്ടോ അവിടെ മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ മൊത്തം ഫോട്ടോ എടുക്കുന്നവരുടെ തിരക്കാണ്. അപ്പം നമ്മൾ അവരെ മറികടന്ന് വേണം അപ്പുറത്തോട്ട് പോയി ചെടിയൊക്കെ കാണാൻ. ദാ ഈ ഒരു ഡാലിയ ഉണ്ടോ, നല്ല കളറിൻ്റെ ഒരു ഡാലിയ കണ്ടോ, നല്ല മെറൂൺ കളർ വെൽവെറ്റ് പോണക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ഫോട്ടോ എടുക്കുന്നവരെയൊക്കെ തിരക്കാണേ. അപ്പോൾ ഇത് ആന്തൂറിയം കണ്ടോ, നല്ല മിനിയേച്ചർ ആന്തൂറിയമാണ്. അതിങ്ങനെ ഇതിൻ്റെ ഈ ഒരു ഷീറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ രണ്ട് വശത്തും ഇങ്ങനെ നല്ലതായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് രസമാണെന്നറിയാം അതിൻ്റെ ഒരു കാഴ്ച എന്ന് പറയാൻ. നല്ല വൈറ്റ് ബോട്ടിനകത്ത് നല്ല ഭംഗിയാണ്. പിന്നെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, ഇനി ഇങ്ങ് അങ്ങ് ദൂരെ വരെ ഉണ്ട് കേട്ടോ. കുറച്ചൊന്നും അല്ല ഇതുള്ളത്, ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലമാണ്. അതായത് ഒത്തിരി കുന്നുകളാണ് ഇങ്ങനെ ചെടി സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഓരോ സെറ്റിങ്സും കാണാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ മുകളിലോട്ടൊക്കെ പോയി നോക്കണം. അപ്പോൾ നടന്ന് നമ്മൾ ഒത്തിരി ക്ഷീണിക്കും, പക്ഷേ അത്ര ദൂരമുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല അടിപൊളി ഒരു അറേഞ്ച്മെൻറ്റാണ്. നല്ല രസമുണ്ട് ഈ ചെടിയൊക്കെ കാണാൻ കണ്ടോ, നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. അപ്പം ഞാൻ ഇനി കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇവിടുത്തെ ഓരോ ചെടികളും നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം കണ്ടു വരാം കേട്ടോ.
അപ്പോൾ നമ്മൾ കണ്ട് കണ്ട് ഇങ്ങനെ കുറേ ദൂരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ ബന്ദിപ്പൂവൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നു. പിന്നെ ഇവിടെ റോസ് നല്ല ഭംഗിയിൽ കുലയായിട്ട് ഇങ്ങനെ പൂത്തിക്കുന്ന റോസൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. അതിനെ നമുക്കങ്ങ് കയറി പോകണം കുറേ ദൂരം. ഇതുണ്ട് ഒരു റോസ് നിറച്ച് കുലകുലകളായിട്ട് പൂക്കൾ. പിന്നെ ഇവിടുത്തെയൊക്കെ സെറ്റിങ്സ് കണ്ടോ, എല്ലാ ചെടിയും ഇവിടെ അതിമനോഹരമായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപോലെ കുറേ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കും ഇതുപോലൊക്കെ സെറ്റ് ചെയ്യാമായിരുന്നു. ഈ ചെടിയുടെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ എന്ന് നടക്കാമെന്ന് പറയുന്നത് എന്ത് സന്തോഷമല്ലേ. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ ഇത്. എന്ന് നമുക്കിവിടെ പോയി കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് രസമാണ് ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റും അതുപോലെയാണ് കേട്ടോ. നല്ല ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുള്ള ഒരു ഏരിയ ആണല്ലോ. അപ്പം ഈ ഒരു കൂളിങ്ങും പിന്നെ ഇവിടുത്തെ ഈ ഒരു ചെടികളും എല്ലാം കൂടെ നല്ലൊരു അനുഭവമാണ്. ഏറ്റവും ഇവിടുത്തെ ഭംഗി എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഈ ഒരു പ്രകൃതിയാണ്. അത് മൊട്ടക്കുന്നുകളാണ്. അപ്പോൾ അത് ഇവിടെ നിന്ന് നോക്കിയാൽ പല ഭാഗത്തും ഇങ്ങനെ കുന്നുകൾ ഇങ്ങനെ ഇറങ്ങിനിൽക്കുക. അപ്പോൾ അതിൻ്റെ കൂടി പൂക്കളൂടെ ആകുമ്പോഴത്തെ ഒരു രസമെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വൈബാണ് കേട്ടോ. അത് അനുഭവിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ എന്താണെന്ന് അതിൻ്റെ എഫക്റ്റ് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇതുവരെ ഇവിടെ വന്ന് കാണാനൊന്നും കഴിയാത്ത കൂട്ടുകാരൊക്കെ വന്ന് കാണാനായിട്ട് പരമാവധി ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു അനുഭവം തന്നെയായിരിക്കാം, കാരണം അത്രയ്ക്ക് രസമാണ്. ഇനിയും ഇവിടുത്തെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് നമുക്ക് കാണാനായിട്ട്. നമുക്കത് അടുത്ത വീഡിയോ കാണാം. ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് നമുക്ക് കാണിക്കാനായിട്ട് പറ്റില്ല കേട്ടോ, അതുപോലെ കാഴ്ചകളുണ്ട്, ഒരുപാട് ഒരുപാട് കാഴ്ചകളാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് അതൊക്കെ വൈകുന്നേരമാണ് ഏറ്റവും ഭംഗി. പകൽ വന്നാൽ നമുക്ക് ഈ പൂക്കളും ചെടികളും മാത്രമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ കണ്ടോ, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ പൂക്കളൊക്കെ കണ്ടോ, ഇതെല്ലാം ജെറേനിയാണ് കേട്ടോ. നല്ല രസമായിട്ടാണ് എല്ലാം പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.